പ്രയാണം നോമ്പുകാല ചിന്തകൾ പത്താം ദിനം. വലിയ നോമ്പ് കരുണ കൊണ്ട് സ്വർഗം കവരാനുള്ള സുവർണ കാലഘട്ടം. പ്രമുഖ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസിൻ്റെ ജനപ്രിയ എഴുത്തുകാരിലൊരാളായ റൈമണ്ട് അറോയോ കുട്ടികൾക്കു വേണ്ടി എഴുതിയ പുസ്തകമാണ് The Thief Who Stole Heaven, a Legend. സ്വർഗം കവർന്ന കള്ളൻ, ഒരു ഐതിഹ്യം. ഈശോയ്ക്കൊപ്പം ക്രൂശിക്കപ്പെട്ട നല്ല കള്ളനായ ദിസ്മാസിൻ്റെ ജീവിതകഥയാണ് ഈ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം. നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന ഒറ്റ അഭ്യർത്ഥനയാൽ സ്വർഗം കരസ്ഥമാക്കിയ വ്യക്തിയാണ് ദിസ്മാസ്. അതിനാസ്പദമായ സംഭവം ചില ഐതിഹ്യങ്ങൾ കൂട്ടിയിണക്കിയാണ് അറോയോ അവതരിപ്പിക്കുന്നത്. ദിസ്മാസ് ചെറുപ്പമായിരുന്നപ്പോൾ ഉണ്ണിയേശുവിനെ ഒരിക്കൽ കാണാൻ ഇടയായി. അക്കാലത്ത് അനുകമ്പയില്ലാതെ പെരുമാറിയിരുന്ന അവൻ്റെ വിളിപ്പേര് തന്നെ മരണത്തിൻ്റെ രാജകുമാരൻ എന്നായിരുന്നു. തിരുക്കുടുംബം ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നതിനിടയിൽ ദിസ്മാസ് ഉൾപ്പെട്ട ഒരു കൊള്ളസംഘത്തിൻ്റെ മുമ്പിൽപ്പെട്ടു. അവരെ കൊള്ളയടിക്കുവാനുള്ള ചുമതല ദിസ്മാസിനെയാണ് സംഘത്തലവൻ ഏൽപ്പിച്ചിരുന്നത്. പാവപ്പെട്ട ആ കുടുംബത്തിൻ്റെ സഞ്ചികൾ തട്ടിപ്പറിച്ചു തുറക്കുമ്പോൾ യൗസേപ്പിതാവ് ദിസ്മാസിനോട് തങ്ങളോട് ദയയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കുന്നു. ഉണ്ണിയേശുവിൻ്റെ പുഞ്ചിരിയും ദൈവികത നിറഞ്ഞ നോട്ടവും കൂടിയായപ്പോൾ അവൻ്റെ ഉള്ളലിയുകയും അവരെ വെറുതെ വിടുകയും ചെയ്യുന്നു. തദവസരത്തിൽ ദിസ്മാസ് തിരുക്കുടുംബത്തോട് കരുണയാചിക്കുന്ന സന്ദർഭവും ഗ്രന്ഥത്തിലുണ്ട്. യാത്ര പറയുമ്പോൾ ഉണ്ണിയേശു അവൻ്റെ കരങ്ങൾ പിടിച്ച് കൊഞ്ചുമ്പോൾ ദിസ്മാസ് ഒരു ആഗ്രഹം മാത്രം അവനോട് പങ്കുവയ്ക്കുന്നു: എനിക്ക് നിന്റെ കരുണയാവശ്യമുള്ള ഒരു സമയം വരികയാണെങ്കിൽ അന്ന് നീ എന്നെ ഓർക്കണമേ. അതിൻ്റെ പൂർത്തീകരണമാണ് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം കാൽവരിമലയിൽ നിറവേറിയത്. അല്പം കാരുണ്യം പറുദീസായുടെ വാതിലുകൾ നമ്മുടെ മുൻപിൽ തുറപ്പിക്കും എന്ന് നല്ല കള്ളൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. കാരുണ്യപ്രവൃത്തികൾ ചെയ്ത് സ്വർഗം കവർന്നെടുക്കുവാൻ നമുക്ക് കിട്ടിയിരിക്കുന്ന സുവർണ കാലഘട്ടമാണ് നോമ്പുകാലം. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും നാൾവഴികളിൽ കരുണയും വിശ്വസ്തതയും നമ്മെ പിരിയാതിരിക്കട്ടെ. അവയെ നമ്മുടെ കഴുത്തിൽ ധരിക്കുകയും ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. കാരണം വളർച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണ്. പ്രയാണത്തിൻ്റെ പത്താം നാൾ കരുണയാലും ദയയാലും നമുക്ക് നിറയപ്പെടാം. ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നുയരുന്ന കരുണ ഇന്ന് ലോകത്തിന് ധാരാളം ആവശ്യമുണ്ട്. അത്തരം കാരുണ്യം മനുഷ്യഹൃദയങ്ങളിൽ വളർന്നാൽ മാത്രമേ ലോകം സമാധാനവും ശാന്തിയും കരഗതമാകൂ.
മറ്റുള്ളവരുടെ സുഖദുഃഖങ്ങൾ സ്വന്തം സുഖദുഃഖങ്ങളായി കരുതുവാനും ഇടപെടാനും കരുണയുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. അതിനാൽ സ്വർഗപിതാവിൻ്റെ കാരുണ്യത്തിലേക്ക് ഈ നോമ്പുകാലത്ത് വളരുവാൻ നമുക്കും പരിശ്രമിക്കാം. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ.